E M എസിൻ്റെ മകൾ രാധ ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങൾ, സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ്റെ കുടുംബാംഗങ്ങൾ, പാർട്ടിയുടെ തലമുതിർന്ന നേതാക്കൾ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള കേരളത്തിൻ്റെ വിവിധ മേഖലയിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള പാർട്ടി പ്രവർത്തകരും സഖാക്കളും സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇതുവരെ പ്രവർത്തിച്ചിരുന്നത് എ കെ ജി സെൻറ്റർ എന്ന പേരിൽ തന്നെ അറിയുന്ന എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിൻ്റെ ഭാഗമായിട്ടാണ്. സ്വാഭാവികമായിട്ടും അതിനുണ്ടായിരുന്ന പരിമിതികൾ കണക്കിലെടുത്ത് സ്വതന്ത്രമായൊരു സംസ്ഥാന കമ്മിറ്റി ഓഫീസ് വേണം എന്ന തീരുമാനത്തിൻ്റെ വെളിച്ചത്തിലാണ് സഖാവ് കോടിയേരി നമ്മെ വിട്ടുപിരിയുന്നതിന് മുമ്പ് ഒരു പുതിയ സ്ഥലം കണ്ടെത്തുകയും അതിൻ്റെ തുടക്കം കുറിക്കുന്ന ജോലി നിർവഹിക്കുകയും ചെയ്തിട്ടുള്ളത്. സി പി I എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് എന്ന് പറയുന്നത് കേവലമായൊരു കെട്ടിടം എന്ന രീതിയിൽ മാത്രമല്ല, കേരളത്തിൻ്റെ വർത്തമാന കാലഘട്ടത്തിലുള്ള ആധുനിക കേരളത്തെ സൃഷ്ടിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ആശയ രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഒരു കേന്ദ്രം കൂടിയായിരുന്നു. ഇനിയും ആ ദൗത്യം മുന്നോട്ടേക്ക് നീക്കുന്നതിന് നവകേരള സൃഷ്ടിക്ക് വേണ്ടിയുള്ള കേരളത്തിലെ ജനങ്ങളുടെ താല്പര്യ സംരക്ഷണത്തിന് അതിൻ്റെ കേന്ദ്രമായി പുതിയ ഓഫീസും പൂർണ്ണമായ അർത്ഥത്തിൽ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഉൾപ്പെടെ സൗകര്യപൂർവമായി പ്രവർത്തിച്ചുകൊണ്ട് അതിനെയും നമുക്ക് ആ രീതിയിൽ ഉപയോഗിക്കാനാവും എന്ന് തന്നെയാണ് പാർട്ടി കാണുന്നത്. മഹാരഥന്മാരായ പാർട്ടി നേതൃത്വത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഇന്ത്യയും ലോകവും അറിയുന്ന കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാരുടെ നേതൃത്വ കേന്ദ്രമായി പ്രവർത്തിച്ച ഓഫീസാണ് നമ്മുടെ എ കെ ജി സെൻറ്റർ.
നമുക്കറിയാം, സഖാവ് E M S, A K G ഉൾപ്പെടെയുള്ള നായനാർ, വി എസ്, ചടയൻ, അതുപോലെ സഖാവ് കോടിയേരി, ഇതിൻ്റെ ഇടയിൽ സഖാവ് പിണറായി സുദീർഘകാലം ഇവരെല്ലാം പാർട്ടിയുടെ സെക്രട്ടറിമാരായി പ്രവർത്തിച്ച ഒരു കാലം പാർട്ടിക്കെതിരായി അതിശക്തിയായ കടന്നാക്രമങ്ങൾ രൂപപ്പെട്ട് പാർട്ടിയെയും പാർട്ടി നേതൃത്വത്തെയും കടന്നാക്രമിക്കുന്ന ഘട്ടത്തിലെല്ലാം പാർട്ടിയെ അതിൻ്റെ വളർച്ചയിൽ ഒരു മഹാവൃക്ഷം പോലെ ശക്തിപ്പെടുത്തി വളർത്തിയെടുക്കാൻ ഈ നേതൃനിരയാകെ പാർട്ടിയുടെ ഏറ്റവും പ്രമുഖനായ രക്തസാക്ഷി സഖാവ് അഴീക്കോടൻ, സഖാവ് സി എച്ച് കണാരൻ, പാർട്ടിയുടെ മഹാരഥന്മാരായ ഈ നേതാക്കളെല്ലാം നേതൃത്വം നൽകി പാർട്ടിയെയും പ്രസ്ഥാനത്തെയും മുന്നോട്ടേക്ക് നയിച്ച ഒരു പാരമ്പര്യമാണ് നമുക്ക് ഉള്ളത്.